ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് അല്ലേ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മളൊരു അഗ്രികൾച്ചർ സൊസൈറ്റി, അതായത് 10,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടാകും, നിങ്ങൾക്കും ഒരു സെൻറ്റ് ഭൂമിയിൽ ഷെയർ കൂടാണ്. അന്ന് മൊത്തം കാട് പിടിച്ച് കിടക്കായിരുന്നില്ലേ. ആളുകൾ പല രീതിയിൽ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ നടക്കുമോ കാശ് പോകുമെന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മളെ കാശ് വാങ്ങിച്ച അതിൻ്റെ ഉത്തരവാദിത്തത്തോട് കൂടി ഓരോരോ കാര്യങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങൾക്കിവിടെ കാണാനുള്ളത് അല്ലേ. അതായത് ഇപ്പോൾ അവിടെ കുറച്ചുകൂടി കാട് പിടിച്ച് കിടക്കേണ്ടത് നമ്മൾ ആ തെങ്ങൊക്കെ വെച്ച ഭാഗം ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഭാഗമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നമുക്ക് വാഴ, നല്ല വാഴത്തോട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. വാഴ, അതുപോലെ മത്തൻ, കുമ്പളൻ, പിന്നെ തണ്ണിമത്തൻ. അതായത് ഒരു കുറേ വർഷങ്ങൾ ഒന്നും ചെയ്യാതെ തരിശ് കാട് കയറി ഇങ്ങനെ കിടക്കുമ്പോഴേ നല്ല സങ്കടമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് ഒരു കൃഷി സ്ഥലമൊക്കെ വലുതായിട്ടൊരു കൃഷി സ്ഥലമൊക്കെ വാങ്ങിച്ച് അവിടെ കൃഷി ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത് പോസിബിൾ അല്ല. അതായത് അതിനൊരുപാട് കാശ് വേണം, അതേപോലെ സമയം വേണം, അതുപോലെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ പ്രേക്ഷകരെല്ലാവരും കൂടി ചേർന്നിട്ടില്ലേ, ഇപ്പം നമ്മുടെ പ്രേക്ഷകരിൽ തന്നെ പല ആളുകളും കൃഷിയെ സ്നേഹിക്കുന്ന ആളുകളുണ്ടല്ലേ. ഇത് നമുക്ക് പോത്തിനെ കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഏകദേശം ഒരു 30 പോത്തിനെ, 15 പോത്തിനെ ഇങ്ങോട്ട് അങ്ങോട്ട് തിരിച്ചിട്ടും 15 പോത്തിനെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചിട്ടും നമുക്കൊരു 30 പോത്തിനെ കെട്ടാനുള്ള ഒരു തൊഴുത്തിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കാട്ടോ. അതിൻ്റെ നമ്മൾ ചാല് കയറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ കല്ല് കിട്ടാനില്ല, ഇപ്പോൾ വെട്ടുകല്ലിൽ കെട്ടാന്നൊക്കെ കരുതി കിട്ടാനില്ല. ഇപ്പം മഴക്കാലമായതുകൊണ്ട് നല്ല ബലമുള്ള കല്ലൊന്നുമില്ല, ഇളം കല്ലുകളാണ് ഇവിടെ നാട്ടിൽ കിട്ടാനുള്ളത്. അപ്പോൾ അതിന് 30 പോത്തിന് ഇത്രയും സ്ഥലം മതിയാകുമല്ലോ അല്ലേ, നടുവിൽ പുൽത്തട്ടയൊക്കെ വരുന്ന പോലെ. പിന്നെ പോത്ത് മാത്രമല്ല, നമുക്കതിനോട് കൂടെ ആട്, മുയൽ, കോഴി, താറാവ്, മീൻ എല്ലാം വേണം അല്ലേ. മീനൊക്കെ വളർത്താൻ പറ്റിയൊരു കുളം നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്തൊരു 10,000 20,000 50,000 ഒക്കെ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്താ മെച്ചം ആളുകൾ ചോദിക്കാറുണ്ടല്ലേ. പല ആളുകളും ചില ആളുകൾ ചോദിച്ചിട്ടേ ഇരിക്കുകയാണ്. നമ്മളൊരു 5-6 മാസമായി തുടങ്ങിയിട്ട്, പക്ഷേ പല ആളുകളും നമ്മളോട് കൈകോർത്ത് നമ്മളൊരു ഗ്രൂപ്പായിട്ടല്ലേ അത് എല്ലാ കാര്യങ്ങളും അതാ ദിവസം നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് ചർച്ചകളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യാറ്. അപ്പോൾ ഇവിടെ ഒരു വാഴത്തോട്ടം, അതുപോലെ തണ്ണിമത്തൻ, അതേപോലെ തന്നെ ചീരകൃഷി, അങ്ങനെ ഈ ഒരു മണ്ണിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ നമ്മൾ ചെയ്യും. ഒരിക്കലും ഒരു തുണ്ട് സ്ഥലം പോലും നമ്മൾ വെറുതെ ഇട്ട് നശിപ്പിച്ച് കളയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നമ്മളോട് കൂടെ കൈ കോർത്ത് ഒരുമിച്ച് വരാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഏറ്റവും അതിന് കുറഞ്ഞ പൈസയാണ് 10,000 രൂപ. അതിന് മുകളിൽ നിങ്ങൾക്ക് 10ഓ 20ഓ 30ഓ 1 ലക്ഷം 2 ലക്ഷം എത്ര വേണമെങ്കിലും അയക്കാം. അപ്പോൾ ഇതിന് നമ്മളൊരു എന്താ പറയുക, റെസിപ്റ്റാണ് കൊടുക്കുന്നത്. ഓരോ വ്യക്തികൾക്ക് ഓരോ സെൻറ്റ് സ്ഥലം നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കില്ല, അത് പ്രത്യേകം പറയുകയാണ്. അപ്പോൾ ചില ആളുകൾ അതന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് തരുമോ, നിൻ്റെ പേരിൽ വാങ്ങിച്ചിട്ട് എന്താ കാര്യം, ഞങ്ങൾക്ക് എന്താ കിട്ടുക, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മളിതിനകത്ത് വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നമ്മൾ ഒരുപാട് പേരെ കൈകോർത്തിട്ടാണ് ചെയ്യുന്നത്. വിശ്വാസമുള്ള ആളുകൾ മാത്രം വന്നാൽ മതി. കാരണം അവരെ നമുക്ക് നിർബന്ധിച്ചിട്ട് കാശിതാ കാശിതാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ താല്പര്യമുള്ള ആളുകൾക്ക് വിശ്വസിച്ച് നിങ്ങൾക്ക് ഇതിനകത്ത് പങ്കുചേരാം. കാരണം എന്താ വെച്ചാൽ നമ്മളെ വാങ്ങിക്കുന്ന പൈസയ്ക്ക് ഒരു റെസിപ്റ്റ് അല്ലേ, നമ്മളൊരു 50 രൂപ അല്ലെങ്കിൽ 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 10,000 രൂപ അങ്ങനെ എന്ത് പൈസ കൊടുക്കാൻ വാങ്ങുന്ന ഒരു രേഖ വേണം. അത് നമുക്ക് ആ ഒരു റെസിപ്റ്റ് നിങ്ങൾക്ക് തരാൻ കഴിയും. അതിന് പുറമെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, കുടുംബമായിട്ട് വരാം, ഇവിടെ കാണാനും അതുപോലെ തന്നെ താമസിക്കാനൊക്കെയുള്ള ഒരു സൗകര്യം നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ. ഒരു ട്രീ ഹൗസൊക്കെ ഇതിൽ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, നടക്കുമെന്ന് അറിയില്ല അല്ലേ. ഒരു ട്രീ ഹൗസ് മുളം കൂടെയൊക്കെ ഈ ഒരു തേക്കിനോട് ചേർന്ന് അതേപോലെ അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പ്രോജക്റ്റ് നമ്മളിതിനകത്ത് കൈകോർത്ത ആളുകൾക്ക് ഇതിൻ്റെ അപ്ഡേഷൻ കിട്ടുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം, അവർ നമ്മളോട് സംസാരിക്കുന്നത്, എല്ലാ ആളുകളും വളരെ എന്താ പറയുക, ഉഷാറോട് കൂടി അതല്ലെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടിയാണ് അല്ലേ. നമുക്കിതിനകത്ത് ഇപ്പോൾ ആളുകൾ ചോദിക്കും, ഒരു 10,000 രൂപ തന്നാൽ പിന്നെ ഞങ്ങൾക്ക് മാസം മാസം പൈസ കിട്ടുമോ നിഷാദ് എന്നൊക്കെ ചോദിക്കും. അല്ലെങ്കിൽ 1 ലക്ഷം തന്നാൽ മാസം മാസം. നമ്മൾ അങ്ങനെയല്ല, നമുക്ക് കാശ് വാങ്ങിച്ചിട്ട് പിന്നെ മാസം മാസം ഇങ്ങനെ കാശ് കൊടുക്കുന്ന ഒരു പരിപാടിയില്ല. അങ്ങനത്തെ ഫിനാൻഷ്യലി ഒരുപാട് പ്രോഗ്രാമുകളും അല്ല പൈസ കൊടുത്താൽ ലാഭം കൊടുക്കുക അങ്ങനത്തെ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ടാവും. നമ്മളത് ചെയ്യണില്ല. അതുകൊണ്ടാണ് ആളുകൾ ഇത് തട്ടിപ്പോ വെട്ടിപ്പോ എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ തന്നെ പിടിച്ച് തൂങ്ങാത്തത്. എന്താ വെച്ചാൽ നമ്മൾ അങ്ങനെ ആഗ്രഹിക്കണില്ല. നമ്മൾ ചെയ്യണത് കൃഷി ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് പോത്ത് വളർത്താനാണ്, ആട് വളർത്താനാണ്, അതല്ലെങ്കിൽ മത്സ്യം, കോഴി, താറാവ്. അപ്പോൾ അതിനാണ് നമ്മളതിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ്. ഇപ്പോൾ നിങ്ങളൊരു 10,000 രൂപ തന്നു, പിന്നെ നമുക്ക് ഇവിടെ വരുന്ന എക്സ്പെൻസ്, ഇവിടെ തൊഴുത്ത് കെട്ടണം, പോത്തിനെ വാങ്ങിക്കണം, ആ 10,000 രൂപ കൊണ്ടെല്ലാം നടക്കില്ല. പക്ഷെ നിങ്ങൾ തരുന്ന 10,000 ഒരു ബേസ് ഇതിനകത്തൊരു മെമ്പർഷിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ലൈഫ് ടൈം അല്ലെങ്കിൽ ഒരു 5 വർഷം, 5 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചു വെച്ചാൽ, ഈവൻ ഇനി 5 വർഷമല്ല 1 വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു വെച്ചാൽ, അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞാൽ എനിക്ക് താല്പര്യമില്ല ആ 10,000 രൂപ തിരിച്ച് തന്നേരെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു മാസമാണ് ടൈം വരണേ, തിരിച്ച് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്, തിരിച്ച് കൊടുക്കും. അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് പുറമെ നമ്മളിങ്ങനെ ഒരു തൊഴുത്ത് കെട്ടണം, അതിന് എക്സ്പെൻസ് എത്ര വരണ നമ്മൾ നോക്കിയിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് എല്ലാ ആളുകളും അല്ലേ. ഇപ്പോൾ ഒരു ഷെയറുള്ള ആൾ ഒരു 1000 രൂപ ഒരു മാസത്തിൽ, അല്ലെങ്കിൽ ഒരാൾക്ക് നമുക്കിവിടുത്തെ സ്ഥിരം എക്സ്പെൻസ് ഉണ്ട്, നമുക്കിതൊക്കെ നോക്കാനും ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യാനും സ്ഥിരമായിട്ട് നമുക്ക് ഇവിടെ ആളുകളുണ്ട്. അപ്പോൾ അവർക്കുള്ള ശമ്പളം, അതേപോലെ തന്നെ മറ്റുള്ള എക്സ്പെൻസ്, ഇതൊക്കെ നമ്മൾ ഷെയർ ചെയ്യുകയാണ് ചെയ്യാറ് സാധാരണ. അത് നമുക്ക് ഒരാൾക്കൊരു 150 രൂപയാണ് നമുക്ക് വരിക ഒരു മാസത്തിൽ. ഒരു ഷെയറുള്ള ആൾക്ക് 150 രൂപയാണ് വരിക. ഓക്കെ, ഒരു മാസത്തിലൊരു 150 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പച്ചപ്പാർന്ന ഈ ഒരു തരിശായി കിടക്കുന്ന ഭൂമിയെ പച്ചപ്പണിയിക്കാൻ അത് തന്നെ ധാരാളം മതി. അപ്പോൾ നമുക്ക് അത്രയും ആളുകളുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഇനിയും പിന്നെ ഇവിടെയൊക്കെ ഇതൊക്കെ കണ്ടോ, ഈ ഒരു സ്പേസ് കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ നമുക്ക് വാഴയും തണ്ണിമത്തനും ഒക്കെ ആയി വരുമ്പോൾ പിന്നെ വെള്ളത്തിന് വേണ്ടി നമ്മൾ ഈ വെള്ളമൊക്കെ മഴവെള്ളമൊന്നും ഒഴുകി പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ അവിടെ ചെറിയൊരു കുഴിയൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നമുക്ക് അവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ അല്ലേ, വേനൽക്കാലത്തൊക്കെ വരികയാണെങ്കിൽ വേനൽക്കാലത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, വെള്ളത്തിന് ക്ഷാമം വരാൻ പാടില്ല. അപ്പോൾ പെയ്യുന്ന മഴവെള്ളം മുഴുവൻ ഒഴുകി ഒഴുകി ദൂരേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വെള്ളം കിട്ടില്ല അല്ലേ. അതുകൊണ്ടാണ് പണ്ടുള്ള ആളുകൾ പ്രാദേശികമായിട്ട് ഓരോ പഞ്ചായത്തിലും ധാരാളം കുളങ്ങളൊക്കെ അന്നത്തെ സർക്കാരും അന്നത്തെ ആളുകളൊക്കെ കർഷകരൊക്കെ ധാരാളം കുളങ്ങൾ കുത്തിയത്. സത്യത്തിൽ പാലക്കാട് ജില്ലയിലാണ് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കുളങ്ങളുള്ളതല്ലേ? എൻ്റെ ഓർമ്മ ശരിയാണെന്നറിയില്ല. എന്തായാലും പാലക്കാട് ജില്ലയിലെ ചില പഞ്ചായത്തുകളിൽ 100 കുളമുള്ള പഞ്ചായത്തൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു കൊടുമ്പ് പഞ്ചായത്തിലൊക്കെ 100ഓളം കുളങ്ങൾ വരുന്നുണ്ട്. കുളങ്ങൾ, അപ്പോൾ ചെറു കുളങ്ങൾ. അപ്പോൾ നമുക്ക് തന്നെ ഇവിടെ ഒരു കുളം ഓൾറെഡി ഉണ്ട്. ഇപ്പോൾ നമ്മൾ ചെറിയൊരു കുഴി കുത്തി ഈ വെള്ളം ഒഴുകി പോകാതെ ഇവിടെ തന്നെ സ്റ്റോർ ചെയ്താൽ നമുക്ക് ജല ലഭ്യത ഉറപ്പാക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ താല്പര്യമുള്ള ആളുകൾ ഒരു 10,000 രൂപ കൊടുത്താൽ, അല്ലെങ്കിൽ 50,000 രൂപ കൊടുത്താൽ, അല്ലെങ്കിൽ 1 ലക്ഷം രൂപ കൊടുത്താൽ താല്പര്യമുള്ള, അതല്ല ഒരു പോത്തിനെ വാങ്ങിച്ചു തരിക അല്ലേ, ഒരു പോത്ത് അല്ലെങ്കിൽ ആടെന്ന് പറയാൻ തന്നെ പേടിയാണ്. കാരണം എന്താണ്, ആട് മാഞ്ചിയം തേക്കുന്നതാണ് കമൻറ്റ് കൂടുതൽ വരാറ്. അങ്ങനെ നിങ്ങൾക്ക് അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും, നമ്മളതിന് തർക്കിക്കാനൊന്നും വരുന്നില്ല. ഒരുപാട് പറ്റിക്കപ്പെട്ടിട്ടുണ്ട് ആളുകൾ. അപ്പോൾ നമ്മളങ്ങനെ മരം വാങ്ങി വെച്ചിട്ടോ അല്ലെങ്കിൽ ചെടി വാങ്ങി വെച്ചിട്ടോ അല്ലെങ്കിൽ ആടിനെ വാങ്ങി വെച്ചിട്ടോ പറ്റിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഇതേപോലെ ലൈവായിട്ട് നിങ്ങൾക്ക് എപ്പോഴും വരാം, ഇവിടെ കാണാം, ഇവിടെ താമസിക്കാം. അതേപോലെ എല്ലാം ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. നമുക്കിവിടെ ചിലവാകുന്നത് ചില വരവ് ചിലവുകളൊക്കെ കൃത്യമായിട്ട് നമ്മൾ അതാത് ദിവസങ്ങളിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നമുക്കൊരു വാട്സപ്പ് കൂട്ടായ്മ, നമ്മളെ കർഷകർ, നമ്മളിതിനകത്ത് കൈകോർത്ത ധാരാളം പ്രവാസികളായിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് കൃഷിയോടും അതേപോലെയുള്ള ഇങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ ധാരാളം നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ അതൊന്ന് ചെയ്യാൻ അല്ലെങ്കിൽ അതൊന്ന് നടത്തി കൊടുക്കാൻ അല്ലെങ്കിൽ അതിന് പറ്റിയൊരു സാഹചര്യം വരുന്നില്ല. അവിടെയാണ് പ്രവാസിയായ എനിക്ക് ആ ഒരു ദുഃഖം നല്ലോണമുണ്ട്. നമ്മുടെ വിലപ്പെട്ട സമയം, നമ്മുടെ വിലപ്പെട്ട ആരോഗ്യം, നമ്മുടെ എല്ലാം സമ്പത്തെല്ലാം നമ്മൾ ഒരു സമയത്ത് ഇങ്ങനെ കയ്യിൽ വരും, പിന്നെ അതുപോലെ ചോർന്നു പോകും. അപ്പോൾ കുറേ കാലം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് ബാക്കിയാവണമെന്നുണ്ടെങ്കിൽ ഇത് എൻ്റെയും കൂടി തോട്ടാണ്, അല്ലെങ്കിൽ ഞാനും കൂടി ഉൾപ്പെട്ട ഒരു കൃഷിക്കൂട്ടായ്മയാണെന്ന് നമുക്ക് ഭാവിയിൽ ആലോചിച്ചിരിക്കാൻ, അല്ലെങ്കിൽ ഒന്ന് വന്ന് ഒന്നോ രണ്ടോ ദിവസം താമസിക്കാൻ, കുടുംബത്തോടൊപ്പം സമാധാനമായിരിക്കാൻ, ഇനി ഒറ്റയ്ക്ക് വന്നിരിക്കാൻ. ചില ആളുകളുണ്ട് ഒറ്റപ്പെട്ട് പോയി എന്ന് പറയുന്നത്. ഒരുപാട് കുടുംബത്തിനെ നോക്കി ഒരുപാട് എന്താണ് കാര്യങ്ങൾ ചെയ്തു, ഇപ്പോൾ ഒറ്റപ്പെട്ട് പോയെന്ന് പറയും. അങ്ങനെ ഒറ്റപ്പെടുന്ന സമയത്ത് ഇവിടെ വന്ന് നമ്മുടെ ഈ ഒരു ട്രീ ഹൗസിലോ, ട്രീ ഹൗസ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, പറയാണ്, ഒരു ആഗ്രഹം പറഞ്ഞതാണ്. നമ്മുടെ ഈ ഒരു, അല്ലെങ്കിൽ ഇവിടെ തന്നെ ലൈവായിട്ട് നമ്മളിവിടെ കൃഷിയിലൊക്കെ പങ്കുചേർന്ന് കുറച്ച് സമയം ചിലവഴിക്കാനൊക്കെ ആഗ്രഹമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. മോർ ഡീറ്റെയിൽസിൽ ഇതിനെക്കുറിച്ച് നിരവധി വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കൊക്കെ നമ്മൾ താഴെ കൊടുക്കാം. വാട്സപ്പ് ചെയ്യുക, അപ്പോഴും കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയിക്കാൻ കഴിയും. എന്തായാലും ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെങ്കിലും ഇത് എത്തുന്നതായിരിക്കും. അപ്പോൾ വേറെന്താ, നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റായിട്ടും രേഖപ്പെടുത്താം. പ്ലസ് ആയാലും മൈനസ് ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പുതിയ മറ്റൊരു മനോഹരമായ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.